വയനാടിനെ ഇളക്കിമറിച്ച് രാഹുലിന്റെ റോഡ് ഷോ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം രാഹുൽ ഗാന്ധി നടത്തുന്ന റോഡ് ഷോയിൽ ഇളകിമറിഞ്ഞ് വയനാട്. തുറന്ന വാഹനത്തിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർക്കൊപ്പം ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മുകുൾ വാസ്നിക്, KC Venugopal, PK Kunhalikutty, Jose K Mani, Anoop Jacob തുടങ്ങി പ്രമുഖ നേതാക്കളെല്ലാം പങ്കെടുക്കുന്നു. വയനാട് കളക്ടറേറ്റിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം പ്രധാന ഗേറ്റ് വഴിയാണ് രാഹുലിന്റെ വാഹനം പുറത്തേക്ക് വന്നത്. വയനാട്ടിലെ UDF പ്രവർത്തകർക്ക് പുറമെ രാഹുലിന്റെ വരവ് ആഘോഷമാക്കാൻ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നും പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം ലീഗ് പ്രവർത്തകരും ആഘോഷങ്ങളിൽ പങ്കുചേർന്നതോടെ കൽപ്പറ്റ നഗരം ജനസാഗരമായി മാറിയ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. SPG, Kerala police, thunderbolt എന്നിവർ ചേർന്ന് കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. യാത്രാമധ്യേ പലയിടത്തും സുരക്ഷാ വലയം ഭേദിച്ച് രാഹുൽ പ്രവർത്തകർക്കരികിലെത്തിയത് ആവേശം വർദ്ധിപ്പിച്ചു. സഹോദരിയും AICC general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിക്കും രമേശ് ചെന്നിത്തല ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾക്കുമൊപ്പം എത്തിയാണ് രാഹുൽ ഗാന്ധി UDF സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചത്. 2 സെറ്റ് പത്രികകളാണ് രാഹുൽ ഗാന്ധി സമർപ്പിച്ചത്. വായ്പാ നയം പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി നടന്ന പണ അവലോകന യോഗത്തിൽ റിപ്പോ നിരക്കിൽ 0.25% കുറവ് വരുത്തി റിസർവ് ബാങ്ക്. ഇതോടെ 6.25% നിന്ന് റിപ്പോ 6%. റിവേഴ്സ് റിപ്പോ 6% നിന്ന് 5.75%. ഇതോടെ ഭവന വാഹന വായ്പകളുടെ പലിശ നിരക്കുകൾ കുറയും. ഇത് രണ്ടാം തവണയാണ് തുടർച്ചയായി റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത്. 18 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഫെബ്രുവരിയിൽ റിപ്പോ നിരക്ക് 0.25% കുറച്ചിരുന്നു. സമ്പദ്ഘടനയിൽ ഉണർവുണ്ടാക്കുക, വിപണിയിൽ പണലഭ്യത ഉയർത്തുക എന്നിവയാണ് RBIയുടെ ലക്ഷ്യം. 3 ദിവസം നീണ്ട യോഗത്തിന് ശേഷമാണ് വായ്പാ നയം പ്രഖ്യാപിച്ചത്. ടിക്ടോക്ക് നിർത്തുമോ? ഷോർട്ട് വീഡിയോ ആപ്പായ ടിക്ടോക്ക് നിരോധിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് മദ്രാസ് ഹൈക്കോടതി. പോണോഗ്രഫി ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നു എന്ന പരാതിയെ തുടർന്നാണ് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റെ നടപടി. ടിക്ടോക്ക് നിർമ്മിക്കുന്ന ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് മാധ്യമങ്ങൾക്കും നിയന്ത്രണം. അതിതാപത്തിൽ ഇളവ്. വിചാരണ കോടതികളിൽ ഗൗൺ ധരിക്കാതെ ഹാജരാകാൻ അഭിഭാഷകർക്ക് ഹൈക്കോടതി ഉത്തരവ്. കനത്ത വേനൽച്ചൂട് പരിഗണിച്ചാണ് കോടതി ഉത്തരവ്. വിചാരണ കോടതികൾക്കാണ് ഉത്തരവ് ബാധകം. ജസ്റ്റിസ് ഷാജി പി ചാലിയുടേതാണ് ഉത്തരവ്. എന്നാൽ ഹൈക്കോടതിയിൽ ഗൗൺ ധരിക്കണം. അഭിഭാഷക യൂണിഫോമിന്റെ മറ്റു വസ്തുവകകൾ ധരിക്കണമെന്നും കോടതി ഉത്തരവിലുണ്ട്. ഗൗൺ ധരിക്കാതെ എത്തിയ അഭിഭാഷകൻ JM ദീപകിന്റെ വാദം കേൾക്കാൻ തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ ജഡ്ജി വിസമ്മതിച്ചിരുന്നു. തുടർന്ന് ചൂടുകാലത്ത് കറുത്ത ഗൗൺ ധരിച്ച് കോടതി മുറിയിൽ നിൽക്കുന്നത് അസ്വസ്ഥതയുണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി JM Deepak ഹൈക്കോടതിയെ സമീപിച്ചത്. സ്മൃതിയുടെ വിമർശനം. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ രാഹുൽ അമേഠിയിലെ ജനങ്ങളെ അപമാനിക്കുകയാണ്. അമേഠിയിലെ ജനങ്ങൾ ഇത് പൊറുക്കില്ല എന്നും സ്മൃതി. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ 15 വർഷമായി സ്ഥാനമാനങ്ങൾ ലഭിച്ചത് അമേഠിയുടെ പിന്തുണ കൊണ്ട്. ഇത് മറന്നാണ് അദ്ദേഹം മറ്റൊരിടത്ത് പോയതെന്നും സ്മൃതിയുടെ പരിഹാസം. വയനാട്ടിലെ ജനങ്ങൾ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തെ കരുതലോടെ പരിഗണിക്കണം. രാഹുൽ അമേഠിയിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് വയനാട്ടിലെ ജനങ്ങൾ കാണണം. ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും അമേഠിയിൽ നടന്നിട്ടില്ല. അമേഠിയിൽ മത്സരിക്കാൻ വീണ്ടും അവസരം നൽകിയതിന് BJP അധ്യക്ഷൻ അമിത്ഷായോടും പ്രധാനമന്ത്രിയോടും നന്ദിയുണ്ടെന്നും കൂട്ടിച്ചേർക്കൽ.
ആരോപണം ഗുരുതരം. MK രാഘവനെതിരായ അഴിമതി ആരോപണം ഗുരുതരമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. സംഭവത്തിൽ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെടുമെന്നും പ്രതികരണം. അതേസമയം കോഴ ആരോപണത്തിന് പിന്നിൽ CPM എന്ന് MK Raghavan. സംഭവത്തിൽ കോഴിക്കോട് ജില്ലാ നേതൃത്വത്തിന് വ്യക്തമായ പങ്കുണ്ട്. ഒരു മാഫിയ സംഘമാണ് ഡൽഹിയിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ കൊണ്ടുവന്നത്. ഇത് സംബന്ധിച്ച തെളിവുകൾ ഉടൻ പുറത്തുവിടുമെന്നും MK Raghavan. ആരോപണത്തിനെതിരെ KPCCയും രംഗത്ത്. രാഘവന്റെ ജനസ്വീകാര്യത നഷ്ടപ്പെടുത്തുകയാണ് ആരോപണത്തിന്റെ ലക്ഷ്യമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. രാഘവനെ അപകീർത്തിപ്പെടുത്താനുള്ള സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. MK രാഘവനെതിരെ ഒരു ദേശീയ മാധ്യമമാണ് അഴിമതി വ്യക്തമാക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം റോസ്മരിയ ചേരും. നമസ്കാരം.